എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പ്രായം കൂടുന്തോറും ഇനി 40ഓ 50ഓ കഴിഞ്ഞാലും നിങ്ങളുടെ വിവാഹ ജീവിതത്തിന്റെ മാധുര്യം അതേപടി നിലനിർത്തണമെങ്കിൽ ചില രഹസ്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം കേട്ടോ. അതാണ് ഇന്നത്തെ ടിപ്പിലൂടെ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അതെ, ഇനിയുള്ള കാലം ഒന്നിച്ചുണ്ടാകണമെന്ന് പ്രതീക്ഷയോടെയാണ് ഓരോരുത്തരും ദാമ്പത്യത്തിലേക്ക് പ്രവേശിക്കുക. പക്ഷേ ചിലരുടെ പ്രതീക്ഷകൾക്കിടക്ക് മങ്ങലേൽക്കാറുണ്ട്. ചിലരോ പാതി വഴിയിൽ ആ യാത്ര അവസാനിപ്പിക്കും. പക്ഷേ ആഗ്രഹിച്ചതുപോലെ അവസാനം വരെ ദാമ്പത്യത്തിൽ തുടരുന്ന ആളുകൾ നിരവധിയാണ്. ഒന്നിച്ചുള്ള ഓർമ്മകൾ, വളർച്ച, വൈകാരിക ബന്ധം, അങ്ങനെ ദീർഘകാല ദാമ്പത്യത്തെ സമ്പന്നമാക്കുന്ന ചിലതുണ്ട്. ഏത് യാത്രയാണെങ്കിലും അത് രസകരവും ത്രില്ലിങ്ങുമാണെങ്കിലേ ആസ്വാദകരമാകൂ. ദാമ്പത്യവും അങ്ങനെ തന്നെയാണ്. പ്രണയവും ആവേശവും ഊർജവും പുതുമയും ഇല്ലാതെ വന്നാൽ ദാമ്പത്യം വിരസമായിരിക്കും. ദാമ്പത്യത്തിൽ പ്രണയവും ജീവസും എന്നും നിലനിൽക്കണമെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ അതിനായി ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അതെ, എത്ര തിരക്കാണെങ്കിലും കുറച്ചു നേരം പങ്കാളിക്കൊപ്പം ചിലവഴിക്കാൻ മാറ്റിവെക്കണം. ആ സമയത്ത് മറ്റൊരു കാര്യത്തിന് നിങ്ങൾ ശ്രദ്ധ നൽകരുത്. ഫോണും ശ്രദ്ധ തിരിക്കുന്നതും മറ്റു കാര്യങ്ങൾ ഒഴിവാക്കുക. ഒന്നിച്ച് നടക്കാൻ പോവുകയോ പുറത്തു പോവുകയോ അല്ലെങ്കിൽ വെറുതെ ഇരുന്ന് വർത്തമാനം പറയുകയാണെങ്കിലും ചെയ്യാം. അതൊരു ശീലമാക്കി മാറ്റുക. എല്ലാ ആഴ്ചയും പങ്കാളിക്കൊപ്പമോ അല്ലെങ്കിൽ കുടുംബമോ ഒത്ത് എവിടെയെങ്കിലും പോകുകയോ അല്ലെങ്കിൽ ഒന്നിച്ച് സമയം ചെലവഴിക്കുകയോ ചെയ്യുക. അടുത്തത് ശ്രദ്ധിക്കേണ്ടത്, അതെ, പതിവ് ദിനചര്യ ദാമ്പത്യ ബന്ധത്തെ ബോറടിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് തങ്ങളാൽ കഴിയും വിധം എന്തെങ്കിലും പുതുമകളോ സർപ്രൈസുകളോ ദാമ്പത്യ ജീവിതത്തിൽ കൊണ്ടുവരിക. പങ്കാളി പ്രതീക്ഷിക്കാത്ത സ്നേഹപ്രകടനമോ അല്ലെങ്കിൽ ഈ സമ്മാനമോ അങ്ങനെ എന്തെങ്കിലും പുതുമ ദാമ്പത്യത്തെ കൂടുതൽ ജീവസുറ്റതാക്കും. പങ്കാളി ആഗ്രഹിച്ച കാര്യം ചെയ്തു കൊടുക്കുക, അവർക്കായി എന്തെങ്കിലും ചെയ്യുക, യാത്ര പോകുക എന്നെല്ലാം ദാമ്പത്യത്തിനൊരു പുതുമ പകരും. അടുത്തതായി ശ്രദ്ധിക്കേണ്ടത് തുറന്ന സംസാരമാണ്. അത് പ്രത്യേകിച്ച് ദാമ്പത്യത്തിന്റെ കാര്യത്തിൽ എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംസാരിക്കാൻ സാധിക്കുന്ന ഒരു അന്തരീക്ഷം ദാമ്പത്യത്തിൽ ഒരുക്കണം. സന്തോഷങ്ങളും വെല്ലുവിളികളും പ്രതിസന്ധികളും ഒക്കെ തുറന്നു പറയുക. പങ്കാളിയുടെ ചിന്തകളും തോന്നലുകളും ആശങ്കകളും ആഗ്രഹങ്ങളും ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ദാമ്പത്യം കൂടുതൽ ദൃഢമാക്കാനും സന്തോഷപ്രദമാക്കാൻ പങ്കാളിക്ക് ചെയ്യുന്ന ഓരോ ചെറിയ കാര്യം പോലും തിരിച്ചറിഞ്ഞ് അംഗീകരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യണം. അതും ശ്രദ്ധിക്കേണ്ടതാണ്.
അടുത്തതായി രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ട വിനോദങ്ങളും താല്പര്യങ്ങളും വളർത്തിയെടുക്കലാണ്. അവക്കായി സമയവും കണ്ടെത്താം. ദാമ്പത്യം കൂടുതൽ രസകരമാക്കാൻ അത്തരം ശീലങ്ങളൊക്കെ സഹായിക്കാറുണ്ട്. ഒരേ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും പരസ്പരമുള്ള ബന്ധത്തെ കൂടുതൽ ദൃഢമാക്കും. ദാമ്പത്യത്തിലെ ഓരോ ചെറിയ ചെറിയ നേട്ടങ്ങളും നിസ്സാരമായി തള്ളിക്കളയാതെ അതൊക്കെ ആഘോഷിക്കുക. ചെറുതായാലും വലുതായാലും അവ ദാമ്പത്യത്തിന് പോസിറ്റിവിറ്റിയാണ് പകരുന്നത്. ഇതുവരെയുള്ള യാത്രയിലെ ഓരോ ഓർമ്മകളും പങ്കിടുകയും വിവാഹ വാർഷികം പോലെയുള്ളവ വലിയ നേട്ടമായി കണ്ട് ആഘോഷിക്കുകയും ചെയ്യുക. കൂടാതെ വ്യക്തിപരമായുള്ള നേട്ടങ്ങളും ഒന്നു ചേർന്ന് ആഘോഷിക്കുക. ഇനി വർഷം എത്ര കഴിഞ്ഞാലും ദാമ്പത്യത്തിൽ റൊമാൻസിന് വലിയ പ്രാധാന്യമാണ് കേട്ടോ. ആരോഗ്യകരമായ ശാരീരിക ബന്ധം ദീർഘകാല ബന്ധങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. സ്നേഹപ്രകടനങ്ങളും വൈകാരിക അടുപ്പവും വില കുറച്ച് കാണാതിരിക്കുക. പങ്കാളിയെ സന്തോഷിപ്പിക്കുന്ന സ്നേഹപ്രകടനങ്ങളിലൂടെ അവർക്ക് സർപ്രൈസ് നൽകുക. ചിന്തകളും ആശങ്കകളും ഭയങ്ങളും ഒക്കെ നിങ്ങളുടെ പങ്കാളിയുമായി പങ്കുവെക്കുക. അതെ, പ്രായം കൂടുന്തോറും ശാരീരികവും മാനസികവുമായുള്ള മാറ്റങ്ങൾ ദാമ്പത്യത്തെ ബാധിക്കാറുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ മാറ്റങ്ങളെ ഒരുമിച്ച് ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. വ്യക്തിപരമായ വളർച്ചകളെയും മാറ്റങ്ങളെയും പരസ്പരം പിന്താങ്ങുക. വെല്ലുവിളികളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ ഒരുമിച്ച് നേരിടുക. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് 40ഓ 50ഓ 60ഓ കഴിഞ്ഞിട്ടെ നിങ്ങളുടെ ബന്ധം എന്നും മാധുര്യമായി തന്നെ മുന്നേറും.